സംവിധായകൻ രഞ്ജിത്ത് തൂവാനത്തുമ്പികൾ എന്ന ചിത്രത്തിൽ Mohanlal എന്ന കഥാപാത്രം അവതരിപ്പിച്ച തൃശൂർ ഭാഷയെ വിമർശിച്ചുകൊണ്ട് എത്തുകയുണ്ടായി. Mohanlal ഇന്റെ തൃശൂർ ഭാഷ ബോറാണ് എന്ന് പറഞ്ഞ രഞ്ജിത്തിന് നിരവധി പേരാണ് മറുപടികളുമായി എത്തിയത്. അതും പ്രമുഖർ. അതിൽ വ്യത്യസ്തമായ മറുപടികളും എത്തിയിട്ടുണ്ട്. അതിൽ ഒന്ന് Mohanlal ഇന്റെ തന്നെയായിരുന്നു. Mohanlal മറുപടി പറഞ്ഞപ്പോൾ വിമർശനങ്ങളുമായി നിരവധി പേരെത്തി. ഞാനൊരു തൃശൂർക്കാരനല്ല, അതുകൊണ്ട് ആ ഭാഷ അറിയില്ല എന്ന രീതിയിലായിരുന്നു Mohanlal ഇന്റെ മറുപടി. അപ്പോൾ തന്നെ നിരവധി പേർ എത്തി. അപ്പോൾ പല സിനിമകൾക്കും കഥാപാത്രങ്ങളായി മാറിയ Mohanlal ഇനെ വിമർശിക്കുകയായിരുന്നു ട്രോളുകളിലൂടെയും മറ്റും. ആ കഥാപാത്രം അറിയാത്തതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്, ഈ കഥാപാത്രം അറിയാത്തതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത് എന്നൊക്കെ. അതൊരു ഭാഗത്തേക്കുമ്പോൾ Mohanlal പറഞ്ഞ അതേ കാര്യം തന്നെ ആവർത്തിച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് യഥാർത്ഥ മണ്ണാർത്തൊടി ജയകൃഷ്ണനും. Mohanlal അസലാക്കുകയാണ് ചെയ്തത്. ഒരു നടനും അതിലേറെ ചെയ്യാനാകില്ല. കാലങ്ങളായി തൃശ്ശൂരിൽ താമസിക്കുന്ന എനിക്ക് പോലും ഇപ്പോഴും ശരിക്കുള്ള തൃശ്ശൂർ ഭാഷാശൈലി അറിയില്ല. അതറിയുന്നവർ ചുരുക്കം. സിനിമയിൽ TG രവിക്കാണ് ഏറ്റവും കൂടുതൽ പറയാനാവുക. പത്മരാജന്റെ തൂവാനത്തുമ്പികൾ സിനിമയിലെ Mohanlal ഇന്റെ തൃശ്ശൂർ ഭാഷാശൈലി വിവാദമായി തുടരുമ്പോൾ ജീവിതത്തിൽ മണ്ണാർത്തൊടി ജയകൃഷ്ണനായിരുന്ന അഡ്വക്കേറ്റ് ഉണ്ണി മേനോൻ അതേക്കുറിച്ച് പറയുകയായിരുന്നു ഇങ്ങനെ. Mohanlal ഇന്റെ തൃശ്ശൂർ ഭാഷാശൈലി ശരിയായില്ലെന്ന ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിന്റെ പരാമർശത്തിലാണ് ഈ പ്രതികരണം എത്തിയത്. ഇതിൽ തന്നെ രഞ്ജിത്ത് പറഞ്ഞ ഈ വിമർശനത്തിന് Mohanlal പറഞ്ഞ മറുപടി ഇങ്ങനെയായിരുന്നു. സംവിധായകൻ രഞ്ജിത്ത് നടത്തിയ പരാമർശം വലിയ വിവാദമായി കഴിഞ്ഞ ദിവസങ്ങളിൽ മാറിയിരുന്നു. Mohanlal ഇന്റെ തൂവാനത്തുമ്പികളിൽ Mohanlal ഇന്റെ ഭാഷ വളരെ ബോറായിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ വലിയ രീതിയിൽ ചർച്ചകൾക്ക് വഴിവെച്ചു. ആരാധകർ ചുട്ട മറുപടികളുമായി എത്തുകയും ചെയ്തു. പത്മരാജൻ സിനിമകളിലെ കൾട്ട് ക്ലാസിക്കായി ആഘോഷിക്കപ്പെടാറുള്ള ചിത്രമാണ് തൂവാനത്തുമ്പികൾ. അതിലെ Mohanlal ഇനെ ഇന്നും ആഘോഷിക്കുന്ന ആരാധകർക്ക് മുന്നിലേക്കാണ് രഞ്ജിത്തിന്റെ ഈ വാക്കുകൾ എത്തിയത്. പിന്നെ അവർ ചുമ്മാതിരിക്കുമോ? അവർ വലിയ രീതിയിൽ വിമർശനങ്ങളുമായി എത്തി. അവസാനം ഇത് Mohanlal കേൾക്കുകയും ചെയ്തു. അത് Mohanlal ഇന് ഒരു മറുപടി പറയാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തിരിക്കുകയാണ്. പത്മരാജൻ ചിത്രം തൂവാനത്തുമ്പികളിലെ തൃശൂർ ഭാഷ വളരെ ബോറാണെന്ന് പറഞ്ഞ സംവിധായകൻ രഞ്ജിത്തിന് മറുപടിയുമായി Mohanlal എത്തിയിരിക്കുകയാണ്. ഒരു അഭിമുഖത്തിലായിരുന്നു Mohanlal ഇക്കാര്യം പറഞ്ഞുകൊണ്ട് എത്തിയത്. എല്ലാവരും മികച്ചതെന്ന് പറയുന്ന തൂവാനത്തുമ്പികളിൽ Mohanlal തൃശൂർ ഭാഷ പറഞ്ഞിരിക്കുന്നത് വളരെ ബോറാണ് എന്നായിരുന്നു രഞ്ജിത്ത് പറഞ്ഞത്. ഈ പ്രതികരണം സോഷ്യൽ മീഡിയയിൽ വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. ഇത് Mohanlal ഇനോട് പറയുകയും ചെയ്തു. Mohanlal ഇത് കേട്ടില്ല എന്നാണ് ആദ്യം പറഞ്ഞത്. നേര് ചിത്രത്തിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട ഒരു അഭിമുഖത്തിൽ രഞ്ജിത്തിന്റെ പരാമർശത്തോട് പ്രതികരിക്കുകയാണ് ഇപ്പോൾ Mohanlal. ഞാൻ തൃശ്ശൂർക്കാരനല്ലെന്നും സംവിധായകൻ പറഞ്ഞു തന്ന കാര്യങ്ങളാണ് താൻ ചെയ്തിട്ടുള്ളതെന്നും Mohanlal പറഞ്ഞു. ഞാൻ തൃശ്ശൂർക്കാരൻ അല്ലല്ലോ, എനിക്ക് ആ സമയത്ത് പത്മരാജൻ എന്ന ആൾ പറഞ്ഞു തന്ന കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുള്ളത്. എത്രയോ ആയിരക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ആളുകൾ കണ്ട സിനിമയാണ് അത്. തൃശ്ശൂർക്കാരനല്ലാത്തത് കൊണ്ട് എനിക്ക് അറിയാവുന്ന രീതിയിലല്ലേ അത് പറയാൻ പറ്റുകയുള്ളൂ. അന്ന് എനിക്ക് അത് കറക്റ്റ് ചെയ്തു തരാൻ ആളില്ലായിരുന്നു. പത്മരാജൻ അദ്ദേഹം തൃശ്ശൂർ ഓൾ ഇന്ത്യ റേഡിയോയിൽ ഉണ്ടായിരുന്ന ആളായിരുന്നു. അവിടെ ഒരുപാട് സൗഹൃദങ്ങൾ ഉള്ള ആളാണ്. തൃശ്ശൂർക്കാരനായ ഒരുപാട് ആളുകൾ നിൽക്കുമ്പോഴാണ് നമ്മൾ സംസാരിക്കുന്നത്. പിന്നെ തൃശ്ശൂർക്കാരെല്ലാം അങ്ങനെ തൃശ്ശൂർ ഭാഷ സംസാരിക്കാറില്ല. പലപ്പോഴും മോക്ക് ചെയ്തിട്ട് ആ സിനിമയിൽ പലയിടത്തും കാണിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ അന്ന് എന്നെ കറക്റ്റ് ചെയ്യാൻ ആരും ഉണ്ടാവാതിരുന്നത് കൊണ്ടാകാം അങ്ങനെ സംഭവിച്ചത് എന്നാണ് Mohanlal വ്യക്തമാക്കുന്നത്. Mohanlal ഇന്റെ ഈ വാക്കുകളാണ് ഇപ്പോൾ ആരാധകർ പങ്കുവെക്കുന്നത്.